ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും Amman Jyothishathilekku സ്വാഗതം. നാളെ ചിങ്ങം 1 പിറക്കുകയാണ്. മലയാള പുതുവർഷത്തിൻ്റെ ആരംഭമാണ്. കൊല്ലവർഷം 1201-ാം ആണ്ട് ആരംഭിക്കുന്നു. ഈ ഒരു ചിങ്ങം 1 മുതൽ ഒരു 6 രാശിക്കാരെ സംബന്ധിച്ച് ജീവിതത്തിൽ നല്ല സമയം, നല്ല കാലം തുടങ്ങുകയാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങൾ അനുഭവിച്ച പല പ്രശ്നങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും പരിഹാരമായി ഈ ചിങ്ങം 1 മുതൽ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സമാധാനവും സന്തോഷവും എല്ലാം ലഭിക്കുന്നതാണ്. ഇവിടെ പറയുന്ന രാശികളിൽ ജനിച്ച നക്ഷത്രത്തിൽ പെട്ട വ്യക്തികളെ സംബന്ധിച്ച് ഈ ഒരു സമയം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരവരുടെ ജനന ജാതകം കൂടെ ഒന്ന് പരിശോധിച്ച് മുന്നോട്ട് പോകുന്നത് ഉത്തമമാണ്. കാരണം ഒരേ നക്ഷത്രത്തിൽ തന്നെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരാണ് ജനിച്ചിരിക്കുന്നത്. നമ്മുടെ ജനന ജാതകത്തിൽ നടക്കുന്ന ദശാകാലഘട്ടത്തിനും നമ്മളെ അത്രമേൽ സ്വാധീനിക്കാൻ കഴിവുണ്ടെന്ന് മനസ്സിലാക്കുക. ആ ദശാകാലഘട്ടവും കൂടെ നല്ലതാണ്, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു വർഷക്കാലം ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും വളരെയധികം ഉയർച്ചയും ജീവിതത്തിൽ അത്ര നല്ല മുന്നേറ്റവുമൊക്കെ വന്നു ചേരുന്നതുമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജനന ജാതകത്തിന് അത്രമേൽ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് നാളെ മുതൽ ഏതൊക്കെ രാശികളിൽപ്പെട്ട നക്ഷത്ര ജാതകർക്കാണ് ഈ ഒരു വർഷക്കാലം മുന്നോട്ട് അടുത്ത ചിങ്ങമാസം 1-ാം തീയതി വരെ ആ ജീവിതത്തിൽ മുന്നേറ്റങ്ങൾ ഒരു നല്ല സമയം ആരംഭിക്കുന്നത് എന്ന് നോക്കാം. മകരം രാശിക്കാരായ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലം, നല്ല സമയമാണ് ആരംഭിക്കുവാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ജീവിതത്തിൽ അനുഭവിച്ചു വരുന്ന പല ബുദ്ധിമുട്ടുകൾക്കും പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ലഭിക്കും. നിങ്ങളെ സംബന്ധിച്ച് മുന്നോട്ടുള്ള ഒരു വർഷക്കാലം നിങ്ങളുടെ മനസ്സിന് തന്നെ ഏറ്റവും അധികം സന്തോഷം, സമാധാനം, സുഖം ലഭിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളാകും. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങളെ അലട്ടിയിരുന്ന അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന, നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ ആശയക്കുഴപ്പത്തിലാക്കുന്ന എല്ലാവിധത്തിലുള്ള പ്രശ്നങ്ങളും പൂർണ്ണമായി വിട്ടുമാറി നിങ്ങളുടെ മനസ്സ് ഒന്ന് തെളിയുന്ന സമയമാണ്. നമുക്ക് മനസ്സമാധാനം, ആ ഒരു മനസ്സന്തോഷമുണ്ടെങ്കിൽ തന്നെ ജീവിതത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കും. നിങ്ങളെ സംബന്ധിച്ചൊരു ശുഭാപ്തി വിശ്വാസം, ആത്മവിശ്വാസം ലഭിക്കുന്ന തരത്തിൽ നല്ല നല്ല ഗുണാനുഭവങ്ങൾ വന്നു ചേരും. അവരവരുടെ കുടുംബത്തിൽ ഈ ഒരു വർഷക്കാലം മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്ന സമയമാണ്. കുടുംബത്തിൽ വിവാഹം നടക്കും, അതുപോലെ ഗൃഹപ്രവേശം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്ത് സംഭവിക്കും. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് നേട്ടങ്ങൾ, നന്മകൾ ലഭിക്കുന്ന ഒരു സമയമാണ്. ഒരുപാട് ശുഭ ചിലവുകൾ ഈ ഒരു വർഷക്കാലം മകരം രാശിക്കാർക്ക് വന്നു ചേരും. സ്വന്തമായി ഭൂമി വാങ്ങുക, ഗൃഹം നിർമ്മിക്കുക, വണ്ടി വാഹന യോഗങ്ങൾ, വിദേശ ജോലി, വിദേശവാസമൊക്കെ അനുഭവത്തിൽ വരുന്ന സമയമാണ്.
ഒരുപാട് കാലങ്ങളായി ആഗ്രഹിച്ചിരുന്ന പുണ്യക്ഷേത്രങ്ങൾ, പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുവാനുള്ള ഭാഗ്യങ്ങൾ ഈ ഒരു സമയത്ത്, ഈ ഒരു വർഷക്കാലം നിങ്ങളിലേക്ക് വന്നു ചേരും. മകരം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈ ഒരു വർഷക്കാലം സമയം അത്രമേൽ അനുകൂലമാണെന്ന് മനസ്സിലാക്കുക. ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കഷ്ടതകളൊക്കെ വിട്ടുമാറും. നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിൻ്റെയും ആവശ്യത്തിനനുസരിച്ചിട്ടുള്ളൊരു ധനവരവ്, പണം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. പലർക്കും ഈ കാലഘട്ടങ്ങളിൽ ഒരു വിദേശ ജോലിക്ക് ഈ ഒരു വർഷം ഭാഗ്യമുള്ള ഒരു സമയവുമാണ്. എല്ലാം കൊണ്ടും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് വളരെ വളരെ ഉത്തമമായ ഒരു കാലഘട്ടമാണ് ആരംഭിക്കുവാൻ പോകുന്നത്. മകരം രാശിയിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ജോലിയില്ലാത്തവർക്കൊരു ജോലി ലഭിക്കുവാനും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിലൊക്കെ നല്ല ഉയർച്ചയും മുന്നേറ്റവും ഒക്കെ ലഭിക്കുക, സ്വന്തമായി പുതിയ തൊഴിൽ, ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുക, ബിസിനസ്സൊക്കെ നടത്തി വരുന്നവർക്ക് അതിലൊക്കെ നല്ല മാറ്റങ്ങൾ, ഗുണഫലങ്ങൾ വന്നു ചേരുക. ഈ ഒരു വർഷക്കാലം മകരം രാശിക്കാരെ സംബന്ധിച്ച് വളരെ വളരെ ഉത്തമമായിട്ടുള്ള ഒരു സമയമാണ്. എല്ലാ തരത്തിലും ഈശ്വരാനുഗ്രഹം വളരെയധികം ലഭിക്കുന്ന സമയം. ഈ ഒരു വർഷക്കാലം മകരം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി ചിങ്ങം രാശിക്കാരായ മകം, പൂരം, ഉത്രം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിട്ട് ഈ വരുന്ന ചിങ്ങം 1 മുതൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സുവർണമായിട്ടുള്ള ഒരു സമയം, ഒരു കാലഘട്ടം ആരംഭിക്കുകയാണ്. നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ഫലങ്ങളാണ് ഈ ഒരു സമയം വന്നു ചേരുന്നത്. ഈശ്വരാനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയം, ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കുന്ന ഒരു വർഷക്കാലമാകും ഇത്. നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിക്കുന്ന ഒരു സമയമാണ്. ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർണ്ണ വിജയത്തിൽ എത്തും. നിങ്ങൾക്ക് പല കാര്യങ്ങളും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങൾ ആഗ്രഹിച്ച് അല്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങിത്തിരിച്ച് പൂർത്തീകരിക്കാനാകാത്ത പല കാര്യങ്ങളും ഈ ഒരു സമയത്ത് പുനരാരംഭിച്ച് പൂർത്തീകരിക്കുവാൻ സാധിക്കും. ജീവിതത്തിലെ പാഴ്ചിലവുകൾ, ബുദ്ധിമുട്ടുകൾ, കഷ്ടതകൾ പൂർണ്ണമായി വിട്ടുമാറുന്ന ഒരു വർഷക്കാലമാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ കൈകളിലേക്ക് വരുന്ന പണം പാഴ്ചിലവുകളൊക്കെ വിട്ടുമാറി ചെറുതാണെങ്കിലും ഒരു സമ്പാദ്യം, ഒരു സേവിങ്സ് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തികപരമായ പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ വിട്ടുമാറുകയും ധനപരമായിട്ട് ഒരു ഉയർച്ച ലഭിക്കുന്ന ഒരു കാലഘട്ടവുമാണ്. ഏറ്റവും അധികം ഗുണഫലങ്ങൾ ഈ ഒരു വർഷക്കാലം ചിങ്ങം രാശിക്കാർക്ക് വന്നു ചേരും. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ചിങ്ങം രാശിയിൽപ്പെട്ട വ്യക്തികളുണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായി വിട്ടുമാറി ശരീരത്തിന് നല്ല ആരോഗ്യവും പുത്തനുണർവും ഉന്മേഷവും വന്ന് ലഭിക്കുന്ന സമയമാണ്.
നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്ന് അല്ലെങ്കിൽ ഇടങ്ങളിൽ നിന്ന് നിങ്ങളുടെ കൈകളിലേക്ക് ധനം, പണം വരുന്ന ഒരു സമയം. അപ്രതീക്ഷിതമായ ജീവിത ഉയർച്ച, സൗഭാഗ്യങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ വന്നു ചേരും. പൂർവിക വഴി ലഭിക്കേണ്ട ഭൂമിയോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ ലഭിക്കുന്ന സമയം. ഈ ഒരു വർഷക്കാലം ചിങ്ങം രാശിയിൽപ്പെട്ട പലരും ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്ന ഭവനം, വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ സന്താന ഭാഗ്യത്തിന് കാത്തിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ അതിനുവേണ്ടി ചികിത്സകളോ മറ്റു കാര്യങ്ങളോ ഒക്കെ നടത്തുന്നവർക്ക് സന്താന ഭാഗ്യം ലഭിക്കുന്ന ഒരു വർഷക്കാലം കൂടിയാണ് ഇത്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് അവരവരുടെ കുട്ടികളുടെ കാര്യത്തിൽ, സന്താനങ്ങളുടെ കാര്യത്തിലുണ്ടായിരുന്ന ആകുലതകൾ, വേവലാതികൾ പൂർണ്ണമായി വിട്ടുമാറി നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഉയർ വിദ്യാഭ്യാസം അല്ലെങ്കിൽ നല്ലൊരു ഭാവി, നല്ല ജോലി, അവർക്ക് വിവാഹം നടക്കുന്ന ഒരു കാലഘട്ടവുമൊക്കെയാണ് ഈ ഒരു വർഷക്കാലം. അതുപോലെ തന്നെ അവരവരുടെ കുട്ടികളെ കൊണ്ട്, സന്താനങ്ങളെ കൊണ്ട് ചിങ്ങം രാശിക്കാരായ മാതാപിതാക്കൾക്ക് സമാധാനം, സുഖം, സന്തോഷമൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന അത്യുത്തമമായ ഒരു കാലഘട്ടവുമാണ് ഈ ഒരു സമയം. ചിങ്ങം രാശിക്കാർക്ക് ഈ ഒരു വർഷക്കാലം ജീവിതത്തിൽ ഒരുപാട് വലിയ നേട്ടങ്ങൾ, ഒരുപാട് വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ഇതിനെയൊക്കെ പരമാവധി നിങ്ങൾ ഈ ഒരു വർഷക്കാലം പ്രയോജനപ്പെടുത്തി തന്നെ മുന്നോട്ട് പോവുക. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അത്യുത്തമമായ കാലഘട്ടം. വിവാഹ കാര്യങ്ങളിൽ ഉണ്ടായിരുന്ന തടസ്സം, കാലതാമസം, മന്ദതയൊക്കെ വിട്ടുമാറി അനുയോജ്യമായിട്ടുള്ള മംഗളകരമായ ഒരു വിവാഹ ജീവിതം, ഒരു ജീവിത പങ്കാളിയെ ഒക്കെ ലഭിക്കുന്ന സമയമാണ്. നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത പല ഗുണാനുഭവങ്ങളും നന്മകളും ഈ ഒരു വർഷക്കാലം ചിങ്ങം രാശിക്കാർക്ക് അനുഭവത്തിൽ വരും. മകം, പൂരം, ഉത്രം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ഏറ്റവും അത്യുത്തമമായിട്ടുള്ള ഒരു കാലഘട്ടം, ഒരു സമയമാണ് ആരംഭിക്കുവാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഈ ഒരു ഈശ്വരാനുഗ്രഹം, ഒരു ഭാഗ്യം നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. ഈ ഒരു സമയം നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ജനന ജാതകം കൂടെ ഒന്ന് പരിശോധിച്ച് മുന്നോട്ട് പോകുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ജാതകവശാൽ നടക്കുന്ന ദശാകാലങ്ങളും മറ്റും പരിഗണിച്ച് മുന്നോട്ട് പോവുക. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ ചിങ്ങം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും നാളെ ചിങ്ങം 1 മുതൽ സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി ഇടവം രാശിക്കാരായ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ചിങ്ങം 1 മുതൽ നിങ്ങൾക്ക് അത്യുത്തമമായ ഗുണഫലങ്ങളാണ് അനുഭവത്തിൽ ലഭിക്കുക. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം, ഭാഗ്യം എല്ലാം ലഭിക്കുന്ന ഒരു അത്യുത്തമമായിട്ടുള്ള ഒരു സമയം കൂടിയാണ് വന്നു ചേരുവാൻ പോകുന്നത്. ഇടവം രാശിക്കാരെ സംബന്ധിച്ച് സാമ്പത്തികപരമായിട്ട് നല്ലൊരു ഉയർച്ച ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ആരംഭമാണ്. അപ്രതീക്ഷിതമായ ധനവരവ്, ഭാഗ്യം ഈ ഒരു സമയത്ത് ഇടവം രാശിക്കാരായ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകർക്ക് ലഭിക്കും.
എത്ര വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടോ പ്രതിസന്ധികളോ ആണെങ്കിലും അതിനെയൊക്കെ മറികടന്ന് മുന്നോട്ട് പോകുവാനുള്ള ഒരു കാലഘട്ടമാണ്. കടബാധ്യതകളൊക്കെ വിട്ടൊഴിഞ്ഞ് നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കും. അവരവരുടെയും അവരവരുടെ കുടുംബത്തിൻ്റെയും ഒക്കെ ആവശ്യങ്ങൾ നിറവേറ്റി മുന്നോട്ട് പോകാൻ പറ്റുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാലഘട്ടം, ഒരു സമയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ഭാഗ്യാനുഭവം, നന്മകൾ ഈ കാലഘട്ടങ്ങളിൽ വന്നു ചേരും. ഈ ഒരു വർഷക്കാലം ഇടവം രാശിക്കാരെ സംബന്ധിച്ച് ജീവിതത്തിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ, ഭാഗ്യാനുഭവങ്ങളാണ് വന്നു ചേരുക. പലരെയും സംബന്ധിച്ച് ഈ ഒരു വർഷക്കാലം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്ന ഒരു സമയം. അതുപോലെ വിദേശ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ഈ ഒരു വർഷക്കാലം എത്രയും വേഗം ആഗ്രഹിക്കുന്ന വിദേശ ജോലി, വിദേശവാസം ഒക്കെ അനുഭവത്തിൽ വരും. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഉയർച്ച, പദവി മാറ്റം, ആഗ്രഹിക്കുന്ന ഇടത്തേക്ക് സ്ഥാനമാറ്റമൊക്കെ ലഭിക്കുന്ന ഒരു വർഷക്കാലമാണ്. ഇടവം രാശിയിൽപ്പെട്ട പലർക്കും കാലാകാലങ്ങളായി, ഒരുപാട് കാലങ്ങളായി ആഗ്രഹിക്കുന്ന സർക്കാർ സർവീസിലേക്കൊക്കെ ഈ ഒരു വർഷം ജോലി ലഭിക്കുവാനുള്ള ഭാഗ്യമുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് ജീവിതത്തിൽ ഒരുപാട് വലിയ നേട്ടങ്ങൾ, മാറ്റങ്ങൾ ഈ ഒരു കാലഘട്ടങ്ങളിൽ വന്നു ചേരും. ഇടവം രാശിയിൽപ്പെട്ട ഏതൊക്കെ വ്യക്തികളാണോ ആശുപത്രിപരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ആരോഗ്യപരമായ ബുദ്ധിമുട്ട് കൊണ്ട് ആശുപത്രിവാസം അല്ലെങ്കിൽ അതിനുവേണ്ടി പണം ചെലവഴിക്കേണ്ട ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നത്, അവരെ സംബന്ധിച്ച് അതിൽ നിന്നൊക്കെ ഒരു പൂർണ്ണ മുക്തി ലഭിച്ച് ആ പാഴ്ചിലവുകളൊക്കെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറുകയും ശരീരത്തിൻ്റെ ആരോഗ്യം വീണ്ടു കിട്ടുന്ന ഒരു കാലഘട്ടവുമാണ്. അപ്രതീക്ഷിതമായൊരു ധനവരവ് നിങ്ങളിലേക്കുണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയം, ഏറ്റവും നല്ല കാലഘട്ടമാണ്. ഈശ്വരാനുഗ്രഹമുണ്ടാകും. അതുപോലെ തന്നെ കുടുംബ ദാമ്പത്യ ജീവിതത്തിലുള്ള പല പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഈ ഒരു വർഷക്കാലം വിട്ടുമാറി ആ ദാമ്പത്യ കുടുംബ ജീവിതത്തിൽ ഇടവം രാശിക്കാർക്ക് പരസ്പരം ഒരു അന്യോന്യം, ഒരു വിശ്വാസം, ആ ഒരു സ്നേഹം, സന്തോഷമൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. കുടുംബ ബന്ധങ്ങൾ, സഹോദരങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ ഇടയിലൊക്കെ ഉണ്ടായിരുന്ന പല പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഈ കാലഘട്ടത്തിൽ വിട്ടുമാറി ആ കുടുംബ ബന്ധങ്ങളിലൊക്കെ ഒരു ദൃഢത കൈവരുന്ന ഒരു സമയവും അതുപോലെ കുടുംബത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ശുഭകാര്യങ്ങൾ, മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്ന ഒരു വർഷക്കാലവുമാണ് ഇത്. ഇടവം രാശിക്കാരെ സംബന്ധിച്ച് സമയം, കാലം, ഈ ഒരു വർഷക്കാലം വളരെ അനുകൂലമാണ്. നിങ്ങളുടെ ജോലി കർമ്മത്തിലും അതുപോലെ സാമ്പത്തികപരമായിട്ട് നല്ല ഉയർച്ച ലഭിക്കുന്ന സമയം, കുടുംബത്തിൽ സുഖം, സമാധാനം, സന്തോഷം വന്നു ചേരുന്ന ഒരു വർഷക്കാലമാണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് ഈ ഒരു വർഷക്കാലം അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ, ഉയർച്ചകൾ ഒക്കെ വന്നു ചേരും. ഇടവം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ഈ ഒരു മാറ്റം നിങ്ങൾക്ക് ലഭിക്കും. ഒരുപാട് നേട്ടങ്ങൾ ലഭിക്കുന്ന ഒരു വർഷക്കാലമാണ് ഇടവം രാശിക്കാരെ സംബന്ധിച്ച്. പരമാവധി പ്രയോജനപ്പെടുത്തുക. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഇടവം രാശിക്കാരായ നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും ഈ ഒരു വർഷക്കാലം ലഭിക്കുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ഈ ഒരു സമയം നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ സ്വന്തം ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോകുന്നത് ഉത്തമമാണ്. നന്ദി.
ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി തുലാം രാശിയിൽപ്പെട്ട ചിത്തിര, ചോതി, വിശാഖം നക്ഷത്ര ജാതകർക്ക് നാളെ ചിങ്ങം 1 മുതൽ ജീവിതത്തിലെ ഒരു സൗഭാഗ്യ കാലഘട്ടം ആരംഭിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പൂർണ്ണമായി വിട്ടുമാറുന്ന ഒരു കാലത്തിൻ്റെ ആരംഭമാണ്. തുലാം രാശിയിൽപ്പെട്ടവരെ സംബന്ധിച്ച് ഈ ഒരു വർഷക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാവിധ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും പൂർണ്ണമായി വിട്ടുമാറും എന്നുള്ളതാണ്. എന്താണ് നെഗറ്റീവെന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യനെ സംബന്ധിച്ച് കടബാധ്യതകൾ, സാമ്പത്തിക പ്രയാസങ്ങൾ ഏറ്റവും വലിയൊരു നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ജീവിതത്തെ പിന്നോട്ട് നയിക്കുന്ന ഒന്ന്. ആ കടബാധ്യതകൾ, സാമ്പത്തിക പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു വർഷക്കാലം. എത്ര വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് കടബാധ്യതകളിൽ കൂടെ കടന്നു പോകുന്ന ഒരു തുലാം രാശിയിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും നിങ്ങൾക്ക് അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാനുള്ള ഒരു വഴി തെളിഞ്ഞു കിട്ടുകയും സാമ്പത്തികപരമായിട്ടുള്ള പണം സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ലഭിക്കുന്ന കാലഘട്ടം, നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടിനെ പരിഹരിക്കത്തക്ക തരത്തിൽ ഒരു ധനവരവ്, പണവരവ് വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന തുലാം രാശിയിൽപ്പെട്ട വ്യക്തികളുണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായി വിട്ടുമാറുക. അല്ലെങ്കിൽ ആരോഗ്യപരമായ പ്രശ്നത്തിന് വേണ്ടി പണം ചിലവഴിച്ച് ആ രീതിയിൽ സാമ്പത്തിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്ന് പൂർണ്ണ മോചനം ലഭിക്കുന്ന ഒരു സമയം, ആരോഗ്യമൊക്കെ വീണ്ടും കിട്ടുന്ന ഒരു കാലഘട്ടം. നിങ്ങൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ, നിങ്ങളുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ ഇടയിലൊക്കെ നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന അനാവശ്യമായ എതിർപ്പുകൾ, ശത്രുതകൾ ഒക്കെ പൂർണ്ണമായി വിട്ടുമാറി നിങ്ങൾ ജോലി ചെയ്യുന്ന നിങ്ങളുടെ കർമ്മമേഖല വളരെ സുഗമമായി മുന്നോട്ട് പോവുക. കർമ്മത്തിൽ കൂടെ നല്ല ഉയർച്ച ഉണ്ടാകുക, അതുമൂലം നല്ല ധനവരവ് ലഭിക്കുക, ഇതൊക്കെ സംഭവിക്കുന്ന ഒരു വർഷക്കാലമാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കോടതി കേസ് വ്യവഹാരങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ അതിൽ നിന്ന് പൂർണ്ണ മോചനം ലഭിക്കുക. പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി സംഭവിക്കുന്ന ഏറ്റവും അത്യുത്തമമായിട്ടുള്ള ഒരു കാലത്തിൻ്റെ ആരംഭവുമാണ്. അപ്പോൾ എല്ലാവിധത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും വിട്ടുമാറുന്നതോടുകൂടി തുലാം രാശിക്കാരായ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന് ഒരു സുഖം, സമാധാനം, ആത്മവിശ്വാസം, ശുഭാപ്തി വിശ്വാസം ലഭിക്കുന്ന അനുഭവമുണ്ടാകും. നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന ഒരു വർഷക്കാലം, എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ പൂർണ്ണ വിജയത്തിൽ എത്തുന്ന ഒരു സമയം, നിങ്ങളുടെ മനസ്സിന് തന്നെ അത്രമേൽ ഒരു സമാധാനം, സുഖം ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ, നന്മകൾ വന്നു ചേരുന്ന സമയം. ഭാഗ്യാനുഭവങ്ങളെന്ന് പറഞ്ഞാൽ തുലാം രാശിയിൽപ്പെട്ട പലർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ ജോലിയിലൊക്കെ ഉയർച്ച ലഭിക്കുന്ന കാലഘട്ടം. ജോലിയില്ലാത്തൊരു വ്യക്തിക്ക് പോലും നിങ്ങൾ പരിശ്രമിച്ചാൽ നിങ്ങളുടെ കഴിവിനനുസരിച്ച് ഉയരത്തിൽ എത്താൻ പറ്റുന്ന നല്ലൊരു ജോലി ലഭിക്കുന്ന ഒരു സമയമാണ്. അപ്രതീക്ഷിതമായ നന്മകൾ, ഭാഗ്യാനുഭവങ്ങൾ ഈ ഒരു സമയത്ത് വന്നു ചേരും. അതുപോലെ തുലാം രാശിക്കാരെ സംബന്ധിച്ച് നല്ല അനുയോജ്യമായ മംഗളകരമായ വിവാഹം, മംഗല്യഭാഗ്യം ലഭിക്കുന്ന ഒരു വർഷക്കാലം. അതുപോലെ പുനർവിവാഹത്തിന് കാത്തിരിക്കുന്നവർക്കും ഈ ഒരു വർഷക്കാലം അത്രമേൽ അനുകൂലമാണ്. പലർക്കും വിദേശവാസം, വിദേശ ജോലി ഒക്കെ ലഭിക്കുന്ന ഒരു സമയവും കൂടിയാണ്.
എല്ലാ തരത്തിലും നിങ്ങളെ സംബന്ധിച്ച് പല നേട്ടങ്ങൾ വന്നു ചേരും. സ്വന്തമായി ഒരു ബിസിനസ്സൊക്കെ നടത്തുന്ന വ്യക്തികൾക്ക് അതിലൊക്കെ ഉണ്ടായിരുന്ന കഷ്ടതകൾ, ബുദ്ധിമുട്ടുകൾ വിട്ടുമാറുക. നിങ്ങളുടെ ബിസിനസ് സംരംഭങ്ങളൊക്കെ നല്ല ഉയർച്ചയിലെത്തുന്ന സമയം. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക്, വിസാ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവർക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വിട്ടുമാറി ആഗ്രഹിച്ച വിദേശ ജോലി ലഭിക്കുന്ന സമയം. തുലാം രാശിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനം, വിദേശവാസമൊക്കെ അനുഭവത്തിൽ വരുന്ന ഒരു വർഷക്കാലവുമാണ്. നിങ്ങളെ സംബന്ധിച്ച് അത്രമേൽ ഒരു ശുഭകരമായിട്ടുള്ളൊരു വർഷമാണ്. അത് നിങ്ങളുടെ കുടുംബ ദാമ്പത്യ ജീവിതത്തിലും വ്യക്തിപരമായ ജീവിതത്തിലും ഒക്കെ ആ ഒരു ഈശ്വരാനുഗ്രഹം തീർച്ചയായിട്ടും തുലാം രാശിക്കാർക്ക് ലഭിക്കും. ഈ ഒരു വർഷക്കാലത്തെ പരമാവധി പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഈ ഒരു ഈശ്വരാനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. ഈ ഒരു സമയം തുലാം രാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോകുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ തുലാം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും ഈ ഒരു വർഷക്കാലം ലഭിക്കുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി കുംഭം രാശിക്കാരായ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങൾക്ക് നാളെ ചിങ്ങം 1 മുതൽ ജീവിതത്തിലെ ഒരു നല്ല കാലം ആരംഭിക്കുകയാണ്. ഒരുപാട് വർഷക്കാലമായി പലതരത്തിലുള്ള ക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുംഭം രാശിക്കാരെ സംബന്ധിച്ച് ചിങ്ങം 1 മുതൽ ഒരു ഐശ്വര്യത്തിൻ്റെയും നന്മയുടെയും ഒരു കാലത്തിൻ്റെ ആരംഭം തന്നെയാണ്, സംശയമില്ല. കുംഭം രാശിയിൽപ്പെട്ട വ്യക്തികളെ സംബന്ധിച്ച് ഈ ഒരു വർഷക്കാലം നിങ്ങൾക്ക് ഈശ്വരാധീനം വളരെയധികം ലഭിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തു തന്നെയാണെങ്കിലും അതിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ളൊരു മോചനം, ഒരു മാറ്റം ലഭിക്കുന്ന ഒരു വർഷക്കാലമാണ്. ഇത്രയും കാലം കുംഭം രാശിയിൽപ്പെട്ട പല വ്യക്തികളും നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായ പല ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചവരാണ്. അത് പലർക്കും പല രീതിയിലാണ് അനുഭവത്തിൽ വന്നതെന്ന് മാത്രം. ചിലരെ സംബന്ധിച്ച് ആരോഗ്യപരമായ പ്രശ്നങ്ങളായിട്ട്, മറ്റു ചിലർക്ക് കടബാധ്യതകൾ, ചിലർക്ക് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി, ആ തൊഴിൽ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകുന്ന അനുഭവം, അല്ലെങ്കിൽ ആ പ്രതീക്ഷിച്ച ഉയർച്ച ലഭിക്കാതിരിക്കുക, അതുപോലെ കുടുംബ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, അങ്ങനെ പല തരത്തിലുള്ള പ്രയാസങ്ങളിൽ കൂടെ കടന്നു വന്ന കുംഭം രാശിക്കാരെ സംബന്ധിച്ച് ഇത്രയും കാലം നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത പല ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളാണ് അനുഭവത്തിൽ വന്നതെങ്കിൽ ഈ ഒരു വർഷക്കാലം അതിൽ നിന്നൊക്കെ മോചനം ലഭിച്ച് നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ നന്മകൾ, ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷക്കാലമാണ്. ഈ ഒരു വർഷക്കാലം കുംഭം രാശിക്കാരെ സംബന്ധിച്ച് ഈശ്വരാനുഗ്രഹം കൊണ്ട് ആ സാമ്പത്തികപരമായിട്ടുള്ള ഒരു ഉയർച്ച ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള ഒരു പണം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. കടബാധ്യതകൾ, പ്രയാസങ്ങൾ ഒക്കെ ഒന്ന് പരിഹരിച്ച് അതിൽ നിന്നൊക്കെ ഒന്ന് വിട്ടുമാറി നിങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ തക്ക തരത്തിലുള്ള ഒരു അടിത്തറ ലഭിക്കുന്ന ഒരു വർഷക്കാലമാണ്. പലതരത്തിലുള്ള പ്രയാസങ്ങൾ നിങ്ങളെ സംബന്ധിച്ച് വിട്ടുമാറും. അതുപോലെ നിങ്ങളുടെ കുടുംബത്തിലൊക്കെ അനുഭവിക്കുന്ന പല തരത്തിലുള്ള പ്രയാസങ്ങൾ, അതൊക്കെ വിട്ടുമാറി അവരവരുടെ കുടുംബത്തിലൊക്കെ ഒരു സമാധാനം, സന്തോഷം ലഭിക്കുന്ന സമയം. ഈ ഒരു വർഷക്കാലം കുംഭം രാശിക്കാരെ സംബന്ധിച്ച് അവരവരുടെ കുടുംബത്തിലൊക്കെ ഒരു മംഗളകരമായിട്ടുള്ള ശുഭകരമായിട്ടുള്ള പല സംഭവങ്ങളും നടക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു വർഷമാണ് കുംഭം രാശിക്കാരെ സംബന്ധിച്ച്. അതുപോലെ തന്നെ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ, കുട്ടികളുടെ കാര്യത്തിലുണ്ടായിരുന്ന ആകുലതകളൊക്കെ വിട്ടുമാറി അവരവരുടെ കുട്ടികളെ സംബന്ധിച്ച് നല്ല ഉയർ വിദ്യാഭ്യാസത്തിനുള്ളൊരു വഴിയൊരുങ്ങുക. അതുപോലെ അവർക്ക് നല്ല ജോലി ലഭിക്കുന്ന ഒരു സമയം. അത് നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും കുംഭം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ സന്താനങ്ങൾക്ക് നല്ല ജോലി ലഭിക്കുക. അവരുടെ കല്യാണ കാര്യങ്ങളിൽ, അതായത് വിവാഹ കാര്യങ്ങളിൽ ഉണ്ടായിരുന്ന ആകുലതകൾ വിട്ടുമാറുക. ആ വിവാഹത്തിനൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഉണ്ടായിരുന്ന കാലതാമസം, തടസ്സങ്ങൾ വിട്ടുമാറി അവരവരുടെ സന്താനങ്ങൾക്ക് നല്ല മംഗല്യഭാഗ്യം ലഭിക്കുന്ന ഒരു വർഷക്കാലം കൂടിയാണ് ഇത്. പൊതുവെ കുംഭം രാശിയിൽപ്പെട്ട സ്ത്രീ പുരുഷന്മാരെ സംബന്ധിച്ചും ആ വിവാഹ കാര്യങ്ങളുണ്ടായിരുന്ന തടസ്സങ്ങൾ വിട്ടുമാറും. നിങ്ങൾക്കും ആ ഒരു ജീവിതത്തിൽ അനുയോജ്യമായിട്ടുള്ള ഒരു മംഗല്യഭാഗ്യം വന്നു ചേരുന്ന ഒരു വർഷക്കാലമാണ്. അപ്രതീക്ഷിതമായിട്ട് ഭൂമിയോഗം ലഭിക്കുന്ന ഒരു വർഷക്കാലം കൂടിയാണ് കുംഭം രാശിക്കാരെ സംബന്ധിച്ച്. കാലാകാലങ്ങളായി മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹം, സ്വന്തമായിട്ടൊരു ഭൂമി ഉണ്ടാവുക, ഒരു ഗൃഹം, ഒരു വീടുണ്ടാവുക എന്നുള്ള ആഗ്രഹമൊക്കെ സാധിക്കുന്ന സമയം. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒരു ഗൃഹനിർമ്മാണത്തിന് ഇറങ്ങിത്തിരിച്ച് പൂർത്തീകരിക്കാൻ സാധിക്കാതെ പകുതി വഴിയിൽ മുടങ്ങിപ്പോയ അവസ്ഥ കുംഭം രാശിയിൽപ്പെട്ട പല വ്യക്തികൾക്കുമുണ്ട്. അതിന് പല കാര്യകാരണങ്ങളുണ്ടാകും. നിങ്ങളെ സംബന്ധിച്ച് എന്തു തന്നെയാണെങ്കിലും ഈ ഒരു വർഷക്കാലം അതൊക്കെ പുനരാരംഭിച്ച് പൂർത്തീകരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഗൃഹപ്രവേശം നടത്തുവാൻ യോഗമുള്ള ഒരു കാലഘട്ടം. സാമ്പത്തികപരമായ ഉയർച്ച, നന്മകളൊക്കെ ലഭിക്കും. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും വിട്ടുമാറി നിങ്ങളുടെ ജീവിതത്തിലും ഒരു നല്ല കാലം, നല്ല സമയം ആരംഭിക്കുകയാണ്. സാമ്പത്തികപരമായിട്ടുള്ളൊരു ഉയർച്ച നിങ്ങളിലേക്ക് വന്നു ചേരും. കർമ്മസംബന്ധം ചെയ്യുന്ന ജോലി, കർമ്മം സംബന്ധിച്ചിട്ടുള്ള നല്ല മാറ്റങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സമയവുമാണ്. ഈ ഒരു സമയം കുംഭം രാശിയിൽപ്പെട്ട അവിട്ടം, ചതയം, പൂരുരുട്ടായ നക്ഷത്രത്തിൽ ജനിച്ച നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ സ്വന്തം ജനന ജാതകം കൂടെ ഒന്ന് പരിശോധിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ വളരെ ഉത്തമമായിരിക്കും. ഈ ഒരു വർഷക്കാലം നാളെ മുതൽ കുംഭം രാശിക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, നന്മകളാണ് ലഭിക്കുന്നത്. അത് ഓരോരുത്തരെയും സംബന്ധിച്ച് ഓരോ തരത്തിലായിരിക്കും ആ ഗുണഫലങ്ങൾ, മാറ്റങ്ങൾ അനുഭവത്തിൽ വരുന്നത്. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ കുംഭം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും നാളെ ചിങ്ങം 1 മുതൽ മുന്നോട്ടുള്ള ഒരു വർഷക്കാലം ജീവിതത്തിൽ എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും ലഭിക്കുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി മീനം രാശിക്കാരായ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രജാതകരെ സംബന്ധിച്ച് നാളെ ചിങ്ങം 1 മുതൽ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സുവർണ കാലഘട്ടം ആരംഭിക്കുകയാണ്. അത്രമേൽ ഗുണഫലമുള്ള ഒരു വർഷക്കാലമാണ് മീനം രാശിക്കാരെ സംബന്ധിച്ച് ആരംഭിക്കുവാൻ പോകുന്നത്. മീനം രാശിക്കാർക്ക് ഈ ഒരു വർഷക്കാലം സുഖാനുഭവങ്ങളുടെ ഒരു വർഷക്കാലമാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി സ്വന്തമായിട്ട് നമുക്കൊരു സുഖാനുഭവങ്ങൾ വളരെ കുറവുള്ള ഒരു രാശിക്കാരാണ്. കാരണം അത്രമേൽ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളാണ് പലരെയും സംബന്ധിച്ച് അനുഭവത്തിൽ ഉള്ളത്. നമുക്ക് താങ്ങാവുന്നതിലും കൂടുതൽ പ്രശ്നങ്ങൾ, ഭാരങ്ങൾ, പലതരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചു വരുന്ന മീനം രാശിക്കാരെ സംബന്ധിച്ച് അതിൽ നിന്നൊക്കെ മോചനമാണ് ഈ ഒരു ചിങ്ങം 1 മുതൽ അനുഭവത്തിൽ വരുന്നത്. നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പൂർണ്ണമായി വിട്ടുമാറി നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ഒരു സുഖം, സമാധാനം, സന്തോഷം ലഭിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ തീർച്ചയായിട്ടും വന്നു ചേരും. ഒരു മനുഷ്യനെ സംബന്ധിച്ച് മാനസികമായിട്ടും ശാരീരികമായിട്ടും ആ ജീവിതത്തിൽ സുഖം, സമാധാനം, സന്തോഷം ലഭിക്കണമെങ്കിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ വിട്ടുമാറി ശരീരത്തിന് നല്ല ആരോഗ്യമുണ്ടാകണം. സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങൾ വിട്ടുമാറി ആ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാനുള്ളൊരു ധനവരവ് നമ്മൾക്കുണ്ടാകണം. അതുപോലെ ചെയ്യുന്ന ജോലി, കർമ്മമൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. വിവാഹം കഴിഞ്ഞ ഒരു വ്യക്തിയാണെങ്കിൽ ദാമ്പത്യ കുടുംബജീവിതം സന്തോഷമായി മുന്നോട്ട് പോവുക. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒത്തൊരുമിച്ച് വരുമ്പോഴാണ് ഒരു വ്യക്തിയെ സംബന്ധിച്ച് മാനസികമായിട്ടും ശാരീരികമായിട്ടുമൊക്കെ ഒരു സമാധാനം, സുഖമൊക്കെ ലഭിക്കുക. മീനം രാശിക്കാരെ സംബന്ധിച്ച് അങ്ങനെയുള്ള ഒരു വർഷക്കാലത്തിൻ്റെ ആരംഭമാണ്. നിങ്ങളെ അലട്ടിയിരുന്ന അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ അനുഭവിച്ചു വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഒരു മോചനം ലഭിച്ച് നിങ്ങൾക്ക് മനസ്സിനും ശരീരത്തിനും ഒരു സുഖം, സമാധാനം, സന്തോഷം ലഭിക്കുന്ന ഒരു വർഷക്കാലമാണ്. പ്രത്യേകിച്ച് ദാമ്പത്യ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും ആ ദാമ്പത്യ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ കഴിയുന്ന ഒരു വർഷക്കാലമാകും ഇത്. മീനം രാശിയിൽപ്പെട്ട പല ദമ്പതികളും ഇപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് രണ്ടുപേരും രണ്ട് കുടുംബത്തിലോ അല്ലെങ്കിൽ രണ്ടിടത്തിലായിട്ടോ ഒക്കെ കഴിയേണ്ട ഒരവസ്ഥയൊക്കെയുണ്ട്. അതൊക്കെ നിങ്ങൾ തമ്മിൽ സംസാരിച്ച് പരിഹരിച്ച് ഒരു ദാമ്പത്യ കുടുംബജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയുന്ന ഒരു വർഷക്കാലമാണ്. അതുപോലെ വിവാഹ കാര്യങ്ങളിലുണ്ടായിരുന്ന തടസ്സം, കാലതാമസങ്ങൾ, പ്രയാസങ്ങൾ വിട്ടുമാറി അനുയോജ്യമായിട്ടുള്ള മംഗല്യഭാഗ്യവും ഈ ഒരു വർഷക്കാലം മീനം രാശിക്കാർക്ക് വന്നു ചേരും. പ്രത്യേകിച്ച് മീനം രാശിക്കാർക്ക് എടുത്തു പറയേണ്ടത് കർമ്മസംബന്ധമായ ഒരു ഉയർച്ച ഈ വർഷക്കാലം ഉണ്ടാകുമെന്നുള്ളതാണ്. ജോലി ഇല്ലാതിരിക്കുന്ന ഒരു മീനം രാശിയിൽപ്പെട്ട വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മസംബന്ധമായിട്ട് ഉയരാൻ പറ്റുന്ന ഒരു സമയം, നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ കഴിവിനനുസരിച്ചിട്ടുള്ള ഒരു ജോലിക്ക് പരിശ്രമിച്ചാൽ ആ ഒരു ജോലി തീർച്ചയായിട്ടും ലഭിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന മീനം രാശിക്കാരെ സംബന്ധിച്ചും നിങ്ങൾക്ക് ആ കർമ്മ മേഖലയിലെ തടസ്സം, പ്രയാസങ്ങൾ വിട്ടുമാറി അനുയോജ്യമായിട്ടുള്ള ആ ഒരു ജോലിയൊക്കെ ലഭിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ കഴിയുന്ന സമയം. ബിസിനസ്, തൊഴിൽ സംരംഭങ്ങളൊക്കെ നടത്തുന്ന മീനം രാശിക്കാർക്കും അതിലുണ്ടായിരുന്ന തടസ്സങ്ങൾ, പ്രയാസങ്ങൾ വിട്ടുമാറി നിങ്ങളുടെ ബിസിനസ്, തൊഴിൽ സംരംഭങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. അതുമൂലം നല്ല ധനവരവ് ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ ഒരു വർഷക്കാലം മീനം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങൾ ഏത് കർമ്മം ചെയ്യുകയാണെങ്കിൽ ആ കർമ്മത്തിൽ കൂടെ നല്ല ഉയർച്ച, അതുമൂലം നല്ല ധനവരുമാനം ഒക്കെ ലഭിക്കുന്ന സമയമാണ്.
ഒരുപാട് കാലങ്ങളായിട്ടൊരു ജോലി ഇല്ലാതിരിക്കുന്ന വ്യക്തിക്കാണെങ്കിൽ പോലും ഒരു നല്ല ജോലി ലഭിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് ഒരു സ്ഥാനമാറ്റം, ഇടംമാറ്റം ലഭിക്കുന്ന ഒരു വർഷക്കാലം. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു പദവി ഉയർച്ച ഒക്കെ ലഭിക്കുന്ന സമയം. അങ്ങനെ നിങ്ങൾ ചെയ്യുന്ന കർമ്മം നിങ്ങളുടെ തൊഴിൽ സംബന്ധിച്ച് ഏറ്റവും ഉന്നതിയിലെത്തുന്ന ഒരു സമയമാണ്. മീനം രാശിയിൽപ്പെട്ട വ്യക്തികളെ സംബന്ധിച്ച് ഈ ഒരു വർഷക്കാലം അവരവരുടെ കർമ്മം സംബന്ധിച്ചും അതുപോലെ ദാമ്പത്യ കുടുംബജീവിതത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിലുമൊക്കെ ഒരു നല്ല മാറ്റം ലഭിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഈ ഒരു മാറ്റം നിങ്ങൾക്കത് കാണുവാൻ സാധിക്കും. പുനർവിവാഹത്തിന് കാത്തിരിക്കുന്ന മീനം രാശിക്കാർക്കും ഈ ഒരു വർഷക്കാലം ഏറ്റവും ഉത്തമമാണ്. പുനർവിവാഹം വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ഐശ്വര്യത്തിൻ്റെ ഒരു കാലഘട്ടമാണ് നാളെ മുതൽ ആരംഭിക്കുവാൻ പോകുന്നത്. ഈ ഒരു സമയം മീനം രാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ സ്വന്തം ജനനജാതകം കൂടെ പരിശോധിച്ച് ജാതകവശാൽ നടക്കുന്ന ദശാകാലങ്ങളും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ഏറ്റവും ഉത്തമമാണ്. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ മീനം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും നാളെ ചിങ്ങം 1 മുതൽ സർവ്വ ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും എല്ലാവരുടെയും ജീവിതത്തിൽ ലഭിക്കുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി.